ഹായ് ഓൾ, എല്ലാവർക്കും കാസർഗോട്ടുകാരുടെ സ്വന്തം ചാനലായ KL 14 Malabar wedding എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു മലബാർ സ്പെഷ്യൽ റെസിപ്പിയാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. വളരെ പെർഫെക്റ്റും അതേപോലെ ഭയങ്കര ടേസ്റ്റി ആയിട്ട് എങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് ഇവിടെ 25 മുട്ട ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. മുട്ട എടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഫ്രിഡ്ജിൽ വെച്ച മുട്ട എടുക്കണ്ട. സാധാരണ നോർമൽ ടെമ്പറേച്ചറിലുള്ള മുട്ട മാത്രം ഈ റെസിപ്പി ചെയ്യുമ്പോൾ എടുത്താൽ മതി. ഇനി മുട്ടന്റെ വെള്ളയും മഞ്ഞയും സെപ്പറേറ്റ് ചെയ്തെടുക്കണം. ദാ ആ ഒരു കാര്യം ശ്രദ്ധിക്കണം. ഇങ്ങനെ സെപ്പറേറ്റ് ചെയ്തെടുക്കുമ്പോൾ മുട്ടന്റെ വെള്ളയിൽ അല്പം മഞ്ഞ ഉണ്ടാവാൻ പാടില്ല, മഞ്ഞയിൽ അല്പം വെള്ള ഉണ്ടാവാനും പാടില്ല. ഇനി ആ മുട്ടന്റെ മഞ്ഞ ഉണ്ടല്ലോ, അതെടുത്തിട്ട് അതിന്റെ മുകൾ ഭാഗത്ത് നേരിയൊരു പാടയുണ്ട്, ആ പാട മാറ്റണം. പ്രത്യേകം ശ്രദ്ധിക്കണം, ഈ കാര്യം ആരും ചെയ്യലില്ല. നല്ല പെർഫെക്റ്റ് ആയിട്ട് മാല ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ദാ ഈ കാര്യം തീർച്ചയായിട്ടും ചെയ്യണം. മനസ്സിലായില്ലേ? ഇങ്ങനെയാണ് നമ്മൾ മുട്ടയും മഞ്ഞയും സെപ്പറേറ്റ് ചെയ്ത് എടുക്കുന്നത്. ഇത് കാസർഗോട്ടുകാരുടെ ഒരു സ്വന്തം റെസിപ്പി തന്നെ പറയാം. പുതിയാപ്പിള സൽക്കാരത്തിനാണ് നമ്മൾ ഈ റെസിപ്പി ഉണ്ടാക്കൽ. ഇനി മുട്ടന്റെ മഞ്ഞയെല്ലാം നല്ലപോലെ അരിച്ചിട്ട് എടുക്കണം. കണ്ണ് അടുത്തുള്ള അരിപ്പയിൽ വെച്ചിട്ട്, അകലുള്ളത് വേണ്ട, അടുത്തുള്ള അരിപ്പയിൽ വെച്ചിട്ട് നൈസായിട്ട് അരിച്ചിട്ട് എടുക്കണം. എന്നിട്ട് ഇതൊരു സൈഡിലേക്ക് മാറ്റിയിട്ട് വെക്കാം. ഇനി നമ്മൾ മുട്ടന്റെ വെള്ളയും കൂടി ഒന്ന് അടിച്ചിട്ടെടുക്കണം. ആദ്യം മിക്സിന്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കണം. 250 ml measurement കപ്പിൽ ഒരു കപ്പ് പഞ്ചാര ഇട്ട് കൊടുത്ത് ഒരു നുള്ളു ഉപ്പ് ഇട്ട് കൊടുത്തിന്. പിന്നെ വേണ്ടത് 4 ഏലക്ക, അത് ചതച്ചിട്ട് ഇട്ട് കൊടുത്ത പിന്നെ ഞാനിതിലേക്ക് പാൽപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. 250 ml measurement കപ്പിൽ ഒരു കപ്പ് പാൽപ്പൊടിയും ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുത്തിന്. മനസ്സിലായില്ലേ? ഇനി ഇത് ഒരു ബൗളിലേക്ക് അരിച്ചിട്ട് ഒഴിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ മുട്ടന്റെ മഞ്ഞയും വെള്ളയും രണ്ടും അരിച്ചിട്ട് എടുക്കണം. ഇത് രണ്ടും റെഡിയായിട്ടാകുമ്പോൾ ഞാൻ അപ്പക്കലത്തിൽ 1 ലിറ്റർ വെള്ളം ഒഴിച്ചിട്ട് തിളക്കാൻ വെച്ചിന്. പിന്നെ ഇത് ഒഴിക്കുന്ന ട്രേ ഉണ്ടല്ലോ, അത് കുറച്ച് നെയ്യ് തടവിട്ടും വെച്ചിട്ടുണ്ട്. ഇനി ഈ മുട്ടന്റെ വെള്ളന്റെ മിക്സ് ആവിയെല്ലാം വന്ന പിന്നെ ട്രേയിലേക്ക് ഒഴിച്ചിട്ട് മീഡിയം തീയിൽ 15 മിനിറ്റ് ഒന്ന് വേവിച്ചിട്ട് എടുക്കണം. കൂടുതൽ സമയം വേവിക്കുമ്പോൾ നല്ലോണം ഹാർഡായി പോകും. അതുകൊണ്ട് തന്നെ 15 മിനിറ്റ് ആകുമ്പോൾ ഫ്ലെയിം ഓഫാക്കണം. ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ അപ്പക്കലത്ത് നിന്ന് എടുത്തിട്ട് പുറത്ത് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കണം. ഇനി നമുക്ക് മുട്ട മാല ഉണ്ടാക്കാം. ഇതാ മുട്ടെല്ലാം റെഡിയുണ്ട്. ഇനി പഞ്ചാര എടുക്കണം. പഞ്ചാര 250 ml measurement കപ്പിൽ 1.25 കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് കൊടുക്കണം. പഞ്ചാര എന്ന് പറഞ്ഞെങ്കിൽ പഞ്ചസാര, ഇനി അറിയാത്താക്ക്.
ഇനി എന്താക്കണം, അടുപ്പിൽ വെച്ചിട്ട് നല്ല പോലെ തിളപ്പിച്ചിട്ടെടുക്കണം. നല്ല പോലെ തിളച്ചിട്ട് വന്നിട്ടാകുമ്പോൾ തീ ചെറുതാക്കി കൊടുക്കണം. എന്നിട്ട് വെറും 3 മിനിറ്റ് ചെറിയ തീയിൽ ഇതൊന്ന് നല്ല പോലെ പാകാവാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യണം. പാകമായി വന്നിട്ടാകുമ്പോൾ 2 ടേബിൾ സ്പൂൺ പാൽ ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുത്ത്. എന്തിനെന്നറിയോ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നത്? ഈ പഞ്ചസാരയിൽ കുറേ അഴുക്കും വേസ്റ്റെല്ലാം ഉണ്ടാവും. അതെല്ലാം പതഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ് പാലൊഴിച്ചു കൊടുക്കുന്നത്. അതെല്ലാം മുകളിൽ വരുമ്പോൾ അതിനെല്ലാം ഒരു തവി വെച്ചിട്ട് കോരിയിട്ട് എടുക്കണം. ഇനി ചെറിയ തീയിലേക്ക് മാറ്റിയിട്ട് നമുക്ക് ഈ ബോട്ടിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം. അപ്പം അതിന് മുന്നേ ആ ബോട്ടിലിന്റെ മൂടി ഉണ്ടല്ലോ, അതിലേക്ക് ഇങ്ങനെ ഓൾസ് ഇട്ട് കൊടുക്കണം. പപ്പടം കുത്തി നല്ല പോലെ ചൂടാക്കിയിട്ട് ഈ രീതിയിൽ ഓൾസ് ഇട്ട് കൊടുത്താൽ മതി. ഇനി മുട്ടന്റെ മഞ്ഞ കുപ്പിയിലേക്ക് ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് ഈ മൂടി നല്ല പോലെ ഇട്ടിട്ട് തിളക്കുന്ന പഞ്ചസാര സിറപ്പുണ്ടല്ലോ, അതിലേക്ക് ചുറ്റിച്ചിട്ടെടുക്കണം. അപ്പോൾ തീ ചെറുതാക്കി വെച്ചിട്ടുണ്ടായിന്. ഇതൊഴിക്കുന്നതിനേക്കാൾ തൊട്ട് മുന്നേ തീ ഫുള്ള് തീയിലാക്കണം. എന്നിട്ട് നല്ല തിളക്കുന്ന ഈ പഞ്ചസാര മിക്സിലേക്ക് വേണം മുട്ട മിക്സ് ഒഴിച്ചു കൊടുക്കാൻ. അല്ലെങ്കിൽ മാലയായിട്ട് കിട്ടേല, ഇങ്ങനെ പരന്നിട്ട് എല്ലാം ഒരുത്തിൽ കൂടും. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. എന്നിട്ട് 40 സെക്കൻഡ് ഒന്ന് വേവിച്ചിട്ടെടുക്കണം. 40 സെക്കൻഡ് കഴിയുമ്പോൾ ചട്ടം കൊണ്ടൊന്ന് പ്രസ്സാക്കി കൊടുക്കണം. ഒരു 5 സെക്കൻഡ് അങ്ങനെ തന്നെ വെക്കണം. ഇതിന്റെ മോൾ ഭാഗം ഒന്ന് കുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് കുറച്ച് വെള്ളം കൊടിഞ്ഞു കൊടുത്തിട്ടാകുമ്പോഴത്തേക്ക് നമുക്ക് പതെല്ലാം അടങ്ങി കിട്ടും. അപ്പോൾ തവിയോട് കോരിയിട്ട് എടുക്കാം. വീണ്ടും ഫുള്ള് തീയിൽ വെച്ചിട്ട് ഈ മാല ചുറ്റിച്ചിട്ടെടുക്കണം. 40 സെക്കൻഡ് കുക്കാവണം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് തവി കൊണ്ട് ഈ പഞ്ചസാര സിറപ്പിലേക്കൊന്ന് പ്രസ്സാക്കി കൊടുക്കണം. കുറച്ച് വെള്ളം കുടഞ്ഞിട്ട് ഇതേപോലെ കോരിയിട്ട് എടുക്കണം. അപ്പം ഇങ്ങനെയാണ് മുട്ടമാല ഉണ്ടാക്കേണ്ടത്. മുട്ടമാല പെർഫെക്റ്റ് ആവാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം: ഒന്ന്, മുട്ട ഫ്രിഡ്ജിൽ വെച്ചതാവാൻ പാടില്ല. മുട്ട മഞ്ഞിന്റെ പാടയുണ്ടല്ലോ മുകളിലെ, ആ പാട ഒന്ന് മാറ്റണം. നല്ല പോലെ തിളക്കുമ്പോൾ മാത്രം മുട്ടമാല ചുറ്റിച്ചിട്ട് എടുക്കണം. മുട്ടന്റെ മഞ്ഞ എപ്പോഴും അരിച്ചിട്ട് എടുക്കണം. അരിക്കാതെ ഒന്നും ചെയ്യാൻ പാടില്ല. ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യം ശ്രദ്ധിക്കണം. പിഞ്ഞാണത്തപ്പം അതേപോലെ ടേസ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഇതിലേക്ക് കുറച്ച് പാൽപ്പൊടി അധികം ഇട്ട് കൊടുക്കണം. അതേപോലെ നല്ല പോലെ ബീറ്റാക്കിയിട്ട് എടുക്കണം. അതും അരിച്ചിട്ട് എടുക്കണം. കണ്ടല്ലോ, കൂടുതൽ സമയം വേവിക്കാനും പാടില്ല. കറക്റ്റ് മീഡിയം തീയിൽ 15 മിനിറ്റ്. ഇങ്ങനെയെല്ലാമാണ് നമ്മൾ മുട്ടമാല ഉണ്ടാക്കേണ്ടത്. ഇത് നമ്മളെ മലബാറിന്റെ സ്പെഷ്യലാണ്. പുതിയാപ്പിളാർക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിരുന്നാണിത്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കിയിട്ട് പഠിക്കണം. മുട്ടന്റെ വെള്ള കൊണ്ടുണ്ടാക്കിയ പിഞ്ഞാണത്തപ്പം ചൂടെല്ലാം ആറിയിട്ട് പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. വീഡിയോയിൽ കാണുന്ന രീതിയിൽ അതിനെ കട്ട് ചെയ്തിട്ട് എടുക്കണം. രണ്ടായിട്ട് നമ്മൾ ഷെയറാക്കി. എന്നിട്ട് മോളത്തെ ഭാഗം കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് കട്ട് ചെയ്യണം. അടിയിലെ ഭാഗം വലിയ സ്ക്വയർ ഉണ്ടല്ലോ, അത് ട്രേന്റെ മിഡിൽ ഭാഗത്ത് വെച്ചിട്ട് സൈഡിലെല്ലാം ഈ മുട്ടന്റെ മാല നിരത്തിയിട്ട് കൊടുക്കണം. ഇപ്പം ഞാൻ ഉണ്ടാക്കിയത് 25 മുട്ട വെച്ചിട്ടാണ്.
ഇങ്ങനെയുള്ളൊരു ട്രേക്ക് 650 രൂപയാണ് വില. അപ്പോൾ 30 മുട്ട വെച്ചിട്ട് ചെയ്യണം. എനിക്ക് 25 മുട്ടന്റെ ഓർഡറാണ് കിട്ടിയത്. അപ്പം അത് കറക്റ്റ് ഫില്ലാവേല, കുറച്ച് ഇങ്ങനെ ഗ്യാപ്പെല്ലാം ഉണ്ടാവും. 30 മുട്ടയാകുമ്പോൾ കറക്റ്റ് അളവാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നിങ്ങളുടെ വിലയേറിയ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കണം. നമ്മുടെ കാസർഗോഡിന്റെ പുതിയ പുതിയ റെസിപ്പിയും അതേപോലെ പഴയ പഴയ റെസിപ്പിയെല്ലാം കിട്ടണമെന്നുണ്ടെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കണം. ഇനി കാസർഗോഡിന്റെ പഴയ അറിയാത്ത റെസിപ്പിയെല്ലാം ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തെങ്കിൽ ഞാൻ ആ റെസിപ്പിയെല്ലാം നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നതായിരിക്കും. എന്റെ പ്രിയപ്പെട്ട ചങ്ങായിമാർ എല്ലാവരും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ എന്റെ വീഡിയോ ഒന്ന് ലൈക്കും കൂടി ചെയ്യണം. പിന്നെ ഉണ്ടല്ലോ ചങ്ങായിമാരെ, പറ്റുമെങ്കിലൊന്ന് ഷെയർ ആക്കിയേ. ഇനി ഏതെങ്കിലും റെസിപ്പി അറിയുന്നില്ലെങ്കിൽ എന്റെ നമ്പർ എബൌട്ടിൽ പോയാൽ കിട്ടും. എനിക്ക് വാട്സപ്പ് മെസ്സേജ് അയച്ചെങ്കിൽ എല്ലാവർക്കും ഞാൻ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.